Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കൗൺസിലർ ഷീബ ഡൂറോമിനെ കോൺഗ്രസ് പുറത്താക്കി. അറിയില്ലെന്ന് കൗൺസിലർ. കൊച്ചി നഗരസഭ പതിനൊന്നാം ഡിവിഷൻ കൗൺസിലർ ഷീബ ഡൂറോമിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാതെ പാർട്ടിക്കെതിരായി പ്രവർത്തിച്ചതിന്റെ പേരിൽ നേരത്തെ താക്കീത് നൽകുകയും രേഖാമൂലം നോട്ടീസ് നൽകിയിരുന്നതുമായി ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് നൽകിയ നോട്ടീസിൽ പറയുന്നു. ഷീബ ഡൂറോമിന്റെ മാപ്പപേക്ഷ പരിഗണിച്ചതുമായിരുന്നു. എന്നാൽ നിരന്തരം പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായാണ് കത്തിൽ പറയുന്നത്. എന്നാൽ തനിക്ക് ഇത് സംബന്ധിച്ച് യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്ന് കൗൺസിലർ ഷീബ ഡോറം വ്യക്തമാക്കി. താൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല. ആരുടെയോ ഗൂഢതാൽപര്യങ്ങൾക്ക് വേണ്ടി തന്നെ മനഃപൂർവ്വം മാറ്റി നിർത്തുകയാണ്. പാർട്ടി പരിപാടികൾ ബോധപൂർവ്വം അറിയിക്കാത്തതാണ്. ഒരു സ്ത്രീ എന്ന പരിഗണന നൽകാതെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തന്നെ പൊതുസമൂഹത്തിൽ അപമാനിക്കുന്ന നടപടിയാണ് സ്വീകരിച്ചത്. പാർട്ടി പരിപാടി അറിയിച്ചാൽ പങ്കെടുക്കാൻ തയ്യാറാണെന്ന് ഡി സി സി പ്രസിഡന്റിനെ രേഖാമൂലം അറിയിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന മെട്രോപൊളിറ്റൻ ആസൂത്രണ സമിതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കാണ് താൻ വോട്ട് ചെയ്തത്. താൻ എന്ത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയതെന്ന് ഇതുവരെ എന്നെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. നടപടിയെടുത്തിട്ടുണ്ടെങ്കിൽ ആരുടെ ഗൂഢതാൽപര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. മതനിരപേക്ഷത സംരക്ഷിക്കാൻ ജനങ്ങൾക്കിടയിൽ ഒരു ജനസേവകയായി എന്നും താൻ ഉണ്ടാകുമെന്നും ഷീബ ഡൂറം പറഞ്ഞു. News bureau, Thoppumpady.